അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി പള്ളി പോവാട്ടോ. Kanji 20 പെരുന്നാളാണ് Cheriyapalli യിൽ. അപ്പോൾ നമ്മൾ ചക്കാലക്കൽ പള്ളിയുടെ അവിടം വരെ എത്തി. കോഴിപ്പള്ളി നല്ല ബ്ലോക്കാണ്. അപ്പോൾ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യണ എല്ലാ തവണ നമ്മൾ KSRTC bus സ്റ്റാൻഡിൻ്റെ അവിടെയാട്ടോ. ഇപ്പോൾ ഈ പോകുന്ന വണ്ടിയെല്ലാം സ്ലോ ഡൗൺ ആവുന്ന എല്ലാവരും സൈഡ് നോക്കി സൈഡ് നോക്കി പോകണോട്ടോ കേട്ടോ. അങ്ങോട്ട് നല്ല തിരക്കായിരിക്കും കേട്ടോ. ഒരു രീതിയിലും പോലീസുകാർ ടൗണിലേക്ക് വണ്ടി കടത്തി വിടില്ല കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ ഒരു ഈ കാണുന്ന ലെഫ്റ്റിലേക്ക് ഒരു വണ്ടി പോകുന്ന കേട്ടോ, അതിലൊരു കുറുക്ക് വഴിയുണ്ട്. അപ്പം അതിലേ പോയി കഴിഞ്ഞാൽ നമുക്ക് പള്ളിയുടെ തൊട്ട് താഴത്തായിട്ട് വണ്ടി വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് എവിടെയാണ്? Cheriyapalli. ഇപ്പൊ വണ്ടി ഇടിക്കാനല്ലേ ദൈവമേ. നമ്മൾ പള്ളിയിലെത്തി കേട്ടോ. അവിടെ ചെന്ന് കഴിയുമ്പോൾ Cousins എല്ലാവരും ഉണ്ടെന്നാണ് പറഞ്ഞത്. അവിടെ ചെന്നിട്ട് കാണാം കേട്ടോ. അമ്മയുണ്ട്, ചേട്ടനുണ്ട് കേട്ടോ. ഫയർഫോഴ്സിൻ്റെ അവിടെ ഉണ്ടാവുന്ന കേട്ടോ ചേച്ചി പറഞ്ഞത്. എല്ലാ തവണ അങ്ങനെ കേട്ടോ. നമ്മൾ ഈ കൽക്കുരിശ് കേട്ടോ, അവിടെ നിന്ന് ഈ ഭാഗത്താട്ടോ ഇവർ ഇവിടെ എല്ലാം വെയിറ്റ് ചെയ്യാറ്. നമുക്കൊന്ന് പോയി നോക്കിയിട്ട് വരാമേ. ആ അവരെല്ലാവരും അവിടെ നിൽക്കണ്ട കേട്ടോ. ഏയ് ഹൗസ് വാമിങ് കഴിഞ്ഞ പിന്നെ എല്ലാവരും ഇപ്പോഴല്ല കാണാ. അന്നയുണ്ട്, ആൻസമ്മയുണ്ട്, സൂസമ്മയുണ്ട്, ചേച്ചിയുണ്ട്. അപ്പൊ നേരത്തെ ഇടാൻ പോട്ടോ. ബാബാ ബാങ്ങട് ബാ, പ്രദക്ഷിണം ഇറങ്ങാൻ പോവാ. വായോ വായോ ചേട്ടാ. ഇപ്പൊ പോയോ പോട്ടോ. ആളില്ലേ? വാ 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 വാ, കമാ കമാ. തിരക്ക് പിടിച്ചാട്ടോ പോണേ. കൈ പിടിച്ചോ, കൈ പിടിച്ചോ, ഓരോരുത്തർ ഓരോരുത്തർ കൈ പിടിച്ചോ. നേരത്തെ ഇട്ടണം. ഇയാൾ മീശയൊക്കെ ട്രിം ചെയ്തോ? ഡോൺ വന്നിട്ടുണ്ട് കേട്ടോ.
അയ്യോ ഞാൻ കേറിയതാ, ഇനി കേറാൻ പറ്റില്ല.
അതല്ല ഒന്നെണ്ണം കയറാം.
ഷൂ പൊട്ടിയിരിക്കാ.
ഏത് നമ്മള് ഷൂ നമ്മള്
പോയി. ഞാൻ ഇപ്പൊ അവിടെ വെച്ചൊരു വലി വലിച്ചു ഊരിയാണ്.
നിനക്ക് ഓൺലൈനിൽ നല്ല ഷൂ എടുത്തിട്ട് വരാൻ പറഞ്ഞായിരുന്നോ?
ഇതിപ്പോ എനിക്കറിയോ പൊട്ടിപ്പോവാ.
അല്ലല്ലേ? ആ നമുക്ക് ഒന്നോടെ ചെരുപ്പിട്ടോണ്ട് വരാം. വേറെ നല്ല ഷൂ കിട്ടും. പോട്ടെ പോട്ടെ. മൈക്ക് മേടിക്കണമെന്നുണ്ട്, പക്ഷെ മൈക്കില്ല. വെള്ളം കുടിക്കാം. ഇത് ഒരു ട്രഡീഷൻ പോലെ കേട്ടോ ഇത് ചെയ്യുന്നത്. വെള്ളം ഇവിടുന്ന് കുടിക്കുന്നത് എല്ലാവരും നിറച്ചിട്ടിട്ട് വന്നിട്ട് വെള്ളം കുടിക്കൽ ഇവിടെ പതിവാട്ടോ. അതിനിടയ്ക്ക് കുറച്ച് പേര് ഇവിടെ പൈസ ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ പള്ളി തന്നെ ഇതിനകത്ത് പറയേണ്ടത് പൈസ ഇടരുതെന്ന് പറയണ്ട കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ കൊല്ലങ്ങളും നിറച്ചിട്ടിട്ട് ഇവിടുന്ന് വെള്ളം കുടിക്കുമോ? വൈ ഒരു
ആചാരം.
എന്തിനാന്ന് ഇവർക്കും അറിയില്ല കേട്ടോ. എന്നാലും അവർ കുടിക്കട്ടെ കേട്ടോ.
എല്ലാരും കുടിക്കുന്നു, ഞങ്ങളും കുടിക്കുന്നു.
സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കാരണന്മാരുമായിട്ട് ഈ കിണറുള്ള കേട്ടോ ഇവിടെ അന്ന് തൊട്ട് അങ്ങനെ കേട്ടോ എല്ലാവരും. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നും അറിയില്ല എന്നും അറിയാം അല്ലേ. നല്ല തിരക്കാട്ടോ അവിടെ. അവിടെ പ്രതീക്ഷ ഇറങ്ങണോണ്ട് അവിടെ നിൽക്കാൻ പറ്റണില്ല. വിളിച്ചു പറഞ്ഞോണ്ട് കേൾക്കാൻ പറ്റണോ ഞാൻ പറയണേ? പ്രതീക്ഷ ഇറങ്ങണേന്റെ വെടിക്കെട്ടാട്ടോ. ഇത് കഴിയുമ്പോ വേറെ വെടിക്കെട്ടുണ്ട്. അമ്മോ മാട്ടൻ ചാച്ചൻ അബുഹീകരന്റെ ട്വിസ്റ്റ് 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 മാട്ടൻ ചാച്ചൻ കേ.
ഞാൻ അച്ഛനായിട്ട് വർത്താനം പറഞ്ഞോണ്ടിരിക്കായിരുന്നു.
വാ,
ആ അച്ഛനായിട്ട് വർത്താനം പറഞ്ഞ
ആ കുർബാനയുടെ കറക്ഷൻ അളിയനാണ് പറഞ്ഞു കൊടുത്തേ.
എനിക്ക് അച്ഛനാണല്ലോ.
ഓ കിണറ്റിൻകര തന്നെ വെള്ളം കുടിക്കാൻ വരാഞ്ഞ, കിണറ്റിൽ തന്നെ വെള്ളം കുടിക്കാൻ വരാഞ്ഞ ഇല്ല.
ഞാൻ നിങ്ങൾ പോയത് കണ്ടില്ലല്ലോ.
ശരിക്കും എന്തിനാ കിണറ്റിൽ വെള്ളം കുടിക്കണേ? ഓടാ ഇവന്മാരാട്ടോ അളിയനെ മോട്ടറാക്കി വിടണേ. ഞങ്ങക്ക് പോയാലോ പ്രതീക്ഷ എന്തിനാ? നമുക്ക് പോയാലോ?
വാ.
വാ പോയേ.
ആ പോവാ.
ഞാൻ കുറെ കഴിയുമ്പോ തിരിച്ചു വരും. ഞാൻ നടക്കൂല, എന്നെ കൊണ്ട് വയ്യ.
ബസ് ആശുപത്രി വരുള്ളൂ.
2.5 കിലോമീറ്റർ ഉണ്ട് മൊത്തം.
ഇങ്ങനെ വെല്ലുവള്ളി കേറി, പുത്തമ്പള്ളി കേറി.
അന്നെ പെട്ടിരിക്കട്ടോ അന്നയുടെ ചാച്ചൻ. ഈ പുള്ളിക്കാരത്തിന്റെ അനീനാട്ടോ അത്. ആടിക്ക് കൊഞ്ചെന്ന് പറഞ്ഞാ കൊഞ്ചോട് കൊഞ്ചാട്ടോ.
ഞാൻ വിളിച്ച അവിടെ വരുത്തില്ല.
ബ്ലസി ജോസ് പെരേര എന്നാ ഇപ്പൊ അവളുടെ പേര്. അതാദ്യം മനസ്സിലാക്കുക. പെരേരാജി എന്ന് വിളിച്ചാൽ മതി. പെരേര വന്നിട്ടില്ല. ഇപ്പൊ പെരേര വരാത്തോണ്ട് കഞ്ഞി കുടിക്കാൻ പോകട്ടോ. കഞ്ഞി കുടിക്കാൻ വാ, കഞ്ഞി കുടിക്കാൻ വാ, കഞ്ഞി കുടിക്കാൻ വാ, വാ വാ വാ. അല്ലേ വേണ്ട, കഞ്ഞി കുടിക്കാം. കമാൺ, എല്ലാരും കൂടി കഞ്ഞി കുടിക്കാൻ പോട്ടോ. വേസലെ അലവാട്ടോ. വേസലെ പുതിയ ജോലി കിട്ടിയത് ഈ കൊല്ലാട്ടോ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യണേ. ഏ മാൻ, വേസലെ എത്രയുണ്ട് ശമ്പളം പറയില്ല കേട്ടോ. 19,000 രൂപ ശമ്പളമുള്ള ആളാട്ടോ. ഓ ഈ ദുരന്തം പുറകെ വന്നല്ലോ. ഞങ്ങളുടെ വീട്ടിലെ സ്വന്തം ദുരന്തം കേട്ടോ. ഞങ്ങളങ്ങനെ കുറ്റം പറയാറില്ല, ഇഗ്നോർ ചെയ്യാറുള്ളൂ. പറഞ്ഞോ? ആ ആ ആ ആ പോട്ടെ.
നീ എവിടെയാ?
ഈ വെള്ള ഷർട്ട് ഇട്ട് പുള്ളിനെ ഒഴിവാക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? ആന്റി വിഗും വെച്ചോണ്ടാട്ടോ വന്നേക്കണേ.
കൂന്തൽ കൂന്തൽ.
അളയാ വിഗ് അവിടെ നിന്ന് മേടിച്ചാ? വിഗ് അവിടെ നിന്ന് മേടിച്ചാ?
അറിയാൻ പാടില്ല, സ്ഥിരമായിട്ടുണ്ട് കടയില്.
ഇയാളെ എവിടെ പോണു? വീണ്ടും വന്നേക്കോട്ടെ അളിയൻ. എങ്ങോട്ട് പോണേ? അവര് കഞ്ഞി കുടിക്കാൻ അതിനകത്ത് കയറിയുണ്ട് കണ്ടോ? കഞ്ഞി കുടിച്ചാ? ഓക്കെ, നേരത്തെ കേട്ടോ, വിളിക്ക് ഇറങ്ങി കഴിയുമ്പോ കേട്ടോ. പോട്ടാ. ഓക്കെ, പ്രതീക്ഷ ഇറങ്ങണേന് വിളിക്കട്ടോ കേട്ടോ. നമുക്കിനി കഞ്ഞി കുടിക്കണോടത്താട്ടോ അവരൊക്കെ അങ്ങോട്ട് പോവാട്ടോ. കഞ്ഞി കുടിച്ചോണ്ട് അവര് വന്നു കേട്ടോ. അമ്മ ചേട്ടയും കഞ്ഞി കുടിക്കുന്നില്ല കേട്ടോ. ഐസ്ക്രീം കൊടുക്കുന്ന ബോളിങ് കേട്ടോ. പയറ് അച്ചാറ്, ചോറ് കഞ്ഞി പയറ് അച്ചാറാട്ടോ. ചോറല്ല കഞ്ഞി. ഈ Vlog കലക്കാൻ വേണ്ടി ഇവൻ തന്നെ വിളിച്ചോണ്ട് വന്നാട്ടോ പുള്ളീനെ.
കനത്ത പോളി പയറ് കഞ്ഞി വേർത്തോടും കേട്ടോ ആന്റിയൊക്കെ. ബസ്സിൽ എങ്ങനെയുണ്ട്?
വീണ്ടും വന്നു. കൊള്ളാം, അടിപൊളി.
കൈ കഴുകും കേട്ടോ, കാലിൽ വെള്ളം തെറിക്കട്ടോ, നോക്കി കണ്ട കൈ കയ്യില്ലെങ്കിൽ. എല്ലാവരും കഞ്ഞി കുടിച്ചിട്ട് റെസ്റ്റ് എടുക്കുക കേട്ടോ.
വേണം കുഞ്ഞാ, ഇവിടെ ചോറുണ്ടെന്ന് വേണോ?
ഏ എനിക്ക് ചോറ് വേണ്ട.
സാമ്പാറും ചോറുണ്ടെന്ന്. സാമ്പാറ്, സാമ്പാറ്, അവിയല്, അച്ചാറ്.
എന്നാലേ പള്ളിയിൽ തന്നെയല്ലേ കേട്ടോ സാമ്പാർ കഴിക്കാൻ തന്നെ കേട്ടോ. ആ ചില്ലറ ഇല്ല വച്ചാ നാളെ വരാം.
അതാ
ഉമ്മാരൊക്കെ ദുഷ്ടന്മാരാട്ടോ. പാവ എൽദോസിനെ പറഞ്ഞിട്ട് ചിരിക്കും കേട്ടോ ഉമ്മാരൊക്കെ. ഇതേ ആന്റി ചിരിക്കണ, ഇവര് ചിരിക്കണ.
ഞങ്ങള് ബജ്ജി കഴിച്ചിട്ട് പെട്ടുപോയിട്ടുള്ള.
ഗൂഗിൾ പേ വർക്കാവുള്ള. അടുത്ത ബ്രീഫിംഗ് ആണ്, സാധാരണ ചെയ്യാറുള്ള ഒരു പരിപാടിയാണ്. അപ്പൊ നമ്മള് പരിപാടിയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇനി എല്ലാം റൈറ്റ് സൈഡ് കയറുന്ന കേട്ടോ പോണേ. സൂസമ്മയാട്ടോ ഏറ്റവും ലേസി ആയിട്ടുള്ള, വേറെ ഒന്നും കൊണ്ടല്ല, നടുവയ്യ, കൈ പിടിച്ചേൽപ്പിക്കട്ടെ എൻ്റെ അമ്മോ.
അപ്പൊ ഏതാണ്ട് തെറാപ്പി ചെയ്തോണ്ടിരിക്കാന്ന്.
ഒന്നും പറയണ്ട. അടി എനിക്ക് മടക്കം മടക്കുന്നൊക്കെ താഴെ ഇടുവാണെങ്കിൽ നല്ല കളക്ഷൻ കിട്ടും. ബാ. ഞാനന്ന് പെരേറിക്കൂടലിന് പറഞ്ഞില്ലേ, ഇവർ എപ്പോഴും നുണ പറഞ്ഞോണ്ടിരിക്കുന്നു കണ്ടോ. ഇവർ ഇന്നും വന്നിട്ട് കുറ്റം പറഞ്ഞോണ്ടിരിക്കും കേട്ടോ. ഇവര് ചെറുപ്പം മുതൽ ഇങ്ങനെയാട്ടോ. എൻ്റെ അമ്മയുടെ ചെവി കടിച്ച് കുറച്ച് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കട്ടോ. മഞ്ഞമ്മ അമ്മയാണെങ്കിൽ ഇങ്ങനെ കേട്ടോ, അമ്മക്ക് എന്തോരം കേട്ടാലും മതിയാവൂല കേട്ടോ. വീണ്ടും കഴിഞ്ഞില്ല കേട്ടോ, വീണ്ടും അത് തന്നെ കേട്ടോ പറഞ്ഞോണ്ടിരിക്കണേ.
അങ്ങനെ പറഞ്ഞു.
എങ്ങനെയാ പറഞ്ഞേ? മുഴുവൻ കുറ്റം പറഞ്ഞില്ല കേട്ടോ. ബാ, വലിയ തമാശ കേട്ടോ പറഞ്ഞേ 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 പറഞ്ഞോ പറഞ്ഞോ, ഫുള്ള് തമാശ എന്ന് പറഞ്ഞേ.
മത്താപ്പു.
മൊത്തത്തിലൊന്ന് ചുറ്റിക്കറങ്ങാൻ പോവാട്ടോ. ഇവിടെയാണ് ഒടുക്കത്തെ ഫോട്ടോ എടുപ്പാട്ടോ. നമുക്ക് നാളെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട് പൊളിക്കാനുള്ള കേട്ടോ. ഞങ്ങൾക്ക് കൊച്ചിന് സാധനം മേടിച്ചു കൊടുക്കാൻ പറ്റില്ല, ചേട്ടാ ആ വഴി പോകാന്ന് പറഞ്ഞു. ചുമ്മാ നമ്പറാട്ടോ, ഇങ്ങോട്ടാട്ടോ പള്ളി. പുള്ളിയാണ് ഇരുട്ടത്തേക്കടെ അപ്പുറത്തേടെ പോകാന്നാട്ടോ പറഞ്ഞേ കേട്ടോ. എല്ലാരും പല വഴിക്ക് കേട്ടോ, ഒറ്റ കാണില്ല. ഇതാട്ടോ രണ്ടെണ്ണം ഇവിടെ വന്നിരിക്കുക. വന്നാട്ടോ 500-ാം കുടുംബങ്ങൾ അനങ്ങി അനങ്ങി ബാങ്കടാ. ഇവരും വഴക്കാട്ടോ. ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചില്ല എന്നുള്ള പ്രശ്നം കേട്ടോ. പെരേറിക്കൂളിൽ വിളിച്ചില്ല എന്ന് എഴുതിയാണ്. കണ്ണിന് കാണുമ്പോ ചിരിക്കണമെന്ന് മാത്രമേ. ഇതൊക്കെ എന്താ സൈസ് എന്നറിയാമോ? ഉണ്ടോ? കാരണം ഒന്നും ഇഷ്ടപ്പെടില്ല കേട്ടോ. കണ്ടോ, ഇവര് വഴക്കൂടി രണ്ട് ഗ്യാങ്ങായിട്ട് നടക്കണ കേട്ടോ. ഞാൻ ഈ Vlog എടുക്കാൻ പറഞ്ഞ എന്റെ കഷ്ടപ്പാട് എനിക്കാട്ടോ അറിയാമുള്ളൂ. അപ്പൊ ചെറുപള്ളിയിൽ നിന്ന് നമ്മൾ വെല്ലുവിളിയിലേക്ക് പോകാട്ടോ. ബേസിലാട്ടോ നമ്മളെ വഴി കാണിച്ചു തന്നെ. സാമ്പിള് മേടിച്ചൊന്ന് വയറിറച്ചാലോ. സാമ്പിള് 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 കിട്ടും.
സാമ്പിൾ കിട്ടോ?
ഇവർ ഈ കഥ ഇതുവരെയായിട്ടും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇവര് എപ്പോ തുടങ്ങിയ കഥ പറച്ചിലാന്ന്. അച്ഛന്റെ കുർബാന കഴിഞ്ഞാൽ ഇവർ ഈ കഥ തീരില്ല കേട്ടോ. ബ്ലൂ കളർ ഡോൾഫിൻ അത് നൈസ് കേട്ടോ.
അതുകൊണ്ട് വെല്ലുവിളിയൊക്കെ കേട്ടോ, അങ്ങനെ നടന്നു പോട്ടോ. ഇവർ രണ്ടുപേരും ഒരു കൂട്ടാട്ടോ. ഇവര് കൂട്ടില്ലാട്ടോ. ഇവര് തമ്മിൽ പൂരടിയാട്ടോ കേട്ടോ. ഇവരൊരു സംഘം, പുറകെ തന്നെ ഒരു സംഘം, മൊത്തം മഴക്കാട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതാട്ടോ മർത്തമറിയം കത്തീഡ്രൽ പള്ളി. ഓ, ഇപ്പൊ താഴെ നോക്കിടന്ന് വീണേനോട്ടോ. അപ്പൊ പറഞ്ഞോ,
ചെറുവള്ളിയിലെ ബാവ ഇവിടെ വന്നിട്ട് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് കേറിയ പള്ളിയാണ് വലിയ പള്ളി.
അപ്പൊ ചക്കാലക്കൽ പള്ളിയോ തെറ്റിപ്പോയിട്ടോ?
അത് അല്ല
സമാധാനം ചീറ്റിപ്പോയിട്ടോ, ചീറ്റിപ്പോയി. അത് നമ്മുടെ അടുത്ത് കഥ പറയാൻ പറ്റട്ടോ.
അല്ലല്ല അല്ല, അവിടെ വിശ്രമിക്കാൻ വന്നു.
വെറുതെ ചീറ്റിപ്പോയിട്ടോ. ഓ, അപ്പൊ രണ്ട് സ്ഥലത്ത് വിശ്രമിച്ചോ?
രണ്ട് സ്ഥലത്ത് വന്നു. അല്ല എന്തോ അല്ല, ഇതൊരു മലയായിരുന്നു.
അന്നയുടെ കഥ ചീറ്റിപ്പോയിട്ടോ. അങ്ങനെയല്ല കേട്ടോ സംഭവം. ആ ആ
അപ്പൊ എന്തോ പിശാച് ഓടിച്ച് കയറ്റി അത് അവിടെ നിന്ന് വിശ്രമിക്കാൻ വന്നതാ.
വെറുതെ തള്ളുകഥ കേട്ടോ. ഞാൻ ഇപ്പൊ പോയേക്കാം. ഈ കഥ കേൾക്കണ പോലെ കേൾക്കാതിരിക്കാട്ടോ.
ഞാൻ പറയട്ടെ, ആ ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി പറഞ്ഞ ക്ലിപ്പ് ഇടണ്ട കേട്ടോ.
ആ ഏതാ
ആൾക്കാർ ചോദിക്കും എനിക്ക് വെളിവില്ലാന്ന് ചോദിക്കും.
ഇരിക്കട്ടെ.
അതിന് മുമ്പുള്ള ക്ലിപ്പിൽ എനിക്ക് ബുദ്ധിയുണ്ടെന്നാ പറഞ്ഞേ.
ഇപ്പൊ കൂട് ഏറി കയറി കണ്ടില്ലേ, നീയും കേറട്ടെ, നല്ല രസമായിരിക്കും.
അതല്ല, ആദ്യം ഞാൻ ബുദ്ധിയുണ്ടെന്ന് പറഞ്ഞു. ബുദ്ധിയില്ലാന്ന് ചോദിച്ചു.
ചമ്മി പോട്ടോ, വീഡിയോ ഓണല്ലായിരുന്നു കേട്ടോ. നല്ല ചൂടാട്ടോ, വേർത്ത് പണ്ടാരടങ്ങി തുടങ്ങി. അയ്യോ, ഡോഗ് ഷോയൊക്കെ ഉണ്ട് കേട്ടോ.
രണ്ടാകാശം
ആ രണ്ടാ നോന്ത് ഡബിളാ, ഡബിള് ആകാത്തൂന്നാ ഡബിളാ.
Dog show dog show dog show.
അന്നയുടെ ഷോ ഉണ്ട് കേട്ടോ അവിടെ. നിന്റെ ഷോ പോട്ടെ. അപ്പുറം സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. സ്റ്റെപ്പവിടെ കയറി നമ്മളെ കിളി പറഞ്ഞു. അവിടെ നമ്മളൊക്കെ സൈഡിൽ റൂട്ടിങ്ങനെ നടന്നാട്ടോ പോണേ. Vlog അടക്കണം. ഏ
ഫോളോവേഴ്സാ
അതെ, ഹായ് സബ്സ്ക്രൈബേഴ്സാന്ന് പറയാൻ പറഞ്ഞു കേട്ടോ.
സബ്സ്ക്രൈബേഴ്സ് ആട്ടോ.
അല്ലാട്ടോ,
അതെ,
ചുമ്മാ കള്ളത്തരാട്ടോ
അങ്ങനെയെങ്കിലും പബ്ലിസിറ്റി ആവട്ടെ.
കൈ. അങ്ങനെ നമ്മള് താഴെ നിന്ന് കണ്ട വെല്ലുവിളിയിലെത്തിട്ടോ.
നല്ല കാറ്റില്ലേ?
അപ്പുറം വഴി നടന്ന്.
കാറ്റില്ലേ? കാറ്റ്
എന്താന്നറിയാൻ പാടില്ല, ഞാൻ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ അവളെ അടുത്ത കൗണ്ടർ അടിക്കും കേട്ടോ.
കമന്റല്ല, ശരിക്കും കാറ്റുണ്ട്.
ഓ, വെറുതെ ആട്ടോ, ചൂടെടുത്ത് പുഴുങ്ങുക കേട്ടോ.
ഏറ്റവും മലയുടെ മേളിലാണ് ഏറ്റവും ആദ്യം മഴ പെയ്യുന്നതും കാറ്റ് വരുന്നതും.
അതൊന്ന് എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോട്ടോ. പറ്റുവാണെങ്കിൽ കല്ലേലും കൂടെ ഒന്ന് കുത്തി വെച്ചേരാ കേട്ടോ. ചുമ്മാ തള്ളെന്ന് പറഞ്ഞാണ്ടല്ലോ, ഭൂലോക തള്ളാട്ടോ.
കള്ളോ അത് പ്രൂവ് ചെയ്തിട്ടുള്ള കാര്യ.
ഇവിടെ ഇരിക്കാനുള്ള പരിപാടിയാട്ടോ നോക്കണേ. ആ നെയ്യപ്പം മേടിക്കാം ചേട്ടാ, thank you. നെയ്യപ്പം കിട്ടിട്ടോ, എന്നൊക്കെ വേണ്ട. നെയ്യപ്പം കൂടെ കൊണ്ടിട്ടോ അവിടെ. നല്ല നെയ്യപ്പാട്ടോ.
എന്റെ പൊന്ന്.
നെയ്യപ്പം വേണോ? നെയ്യപ്പം
ഇതെവിടുന്നാ നെയ്പം കിട്ടിയേ?
ഇതവിടെ ഫ്രീ ആയിട്ട് കൊടുക്കണ്ട. ഇതിപ്പോ എന്നോട് മേടിക്കാൻ ഇപ്പൊ എന്നെ നാണാന്ന്. നെയ്യപ്പം മേടിക്കാൻ പോണേ കേട്ടോ. ഫ്രീ ആയിട്ട് ആസിഡ് ഇട്ടു എന്ന് പറഞ്ഞാൽ നമ്മുടെ ചേച്ചി വിടണം കേട്ടോ. കമാ രണ്ടെണ്ണം കീറിക്കകത്ത് കയറ്റി വെച്ചുമ്പല്ലോ കേട്ടോ. രണ്ടെണ്ണം കവിളിലും രണ്ടെണ്ണം കയ്യിലും രണ്ടെണ്ണം കയ്യിലാട്ടോ. വാരലോട് വാരലാട്ടോ. ഇത് പെരുന്നാൾ കഴിയുന്നതിന് മുമ്പ് മറ്റേ നെയ്യപ്പക്കട തുടങ്ങേണ്ടി വരും കേട്ടോ. ഇപ്പൊ എല്ലാവരും ദാഹിച്ചു തുടങ്ങി കേട്ടോ. ഐസ് വാട്ടർ എടുക്കാൻ പോവാട്ടോ. കുപ്പിയും കൊണ്ട് പോയിട്ട്. അന്ന എവിടെയാ ഐസ് വാട്ടർ?
അവിടെ ലെഫ്റ്റ് സൈഡില്.
ഓക്കെ, അവിടെ ഉണ്ടെന്നാട്ടോ ഇവള് പറഞ്ഞ. ഉള്ളതാണെന്നൊന്നും അറിയില്ല. ഇവളൊക്കെ മറ്റേ താഴത്തെ പള്ളിയിലെ ഇടവക കേട്ടോ.
അല്ല, ഞാൻ
ഇവിടെ വരാറുണ്ട്. ഓ, ക്യൂ ആണോ അവിടെ?
നോ വേ.
വെള്ളം കിട്ടിട്ടോ. വെള്ളം കുടിച്ചില്ല, ചത്തു പോയനോ. മസായി മാപ്പിള വരണ്ട കേട്ടോ ചേച്ചിമ്മൻ്റെ. കഴിച്ചോ കഴിച്ചോ. Thank you. ആരാന്നൊന്നും അറിയില്ല കേട്ടോ. സുസമ്മ എഴുന്നേപ്പിക്കാൻ ആളെ വിളിക്കണോ? ചാച്ചൻ ചേച്ചി നേരത്തെ ഇടാൻ പോട്ടോ. അളേനെ താഴെ പിടിച്ച് അവിടെ ഇരിക്കാം കേട്ടോ. ആ ബലൂൺ മേടിച്ചോട്ടോ. ഇയാൾക്കാരെ ബലൂൺ മേടിച്ചെന്നേ?
എനിക്ക് ആരും മേടിച്ചില്ല.
ഇവന്റെ കാമുകി മേടിച്ചു കൊടുത്തോ. ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ. നമുക്ക് ഇനി താഴത്തോട്ട് പോകണം.
ഗൈസ്, നമുക്ക് പോവാം.
വെടിക്കെട്ട് കാണണം കേട്ടോ. ഈ ഇരിക്കണ ആൾക്കാർ മുഴുവനും വെടിക്കെട്ടാണ് ഇരിക്കണേ കേട്ടോ. വെടിക്കെട്ട് അവിടെയാണ് നടക്കണേ. നമുക്ക് അങ്ങോട്ടാട്ടോ പോകണ്ടേ. ഇത് മറ്റേ ഇവനിങ്ങനെ കേട്ടോ അശ്ലീലക്കാരനാട്ടോ. ഇവന് ഈ അശ്ലീലം മാത്രം കേട്ടോ പറയാൻ എപ്പോഴും. ഇതൊരു കൽക്കുരിശാട്ടോ. ഇതുപോലെ തന്നെ ചെറുവള്ളിക്കും ഉണ്ട് കേട്ടോ ഒരു കൽക്കുരിശ്. അപ്പൊ നമ്മൾ വന്നത് വെല്ലുവള്ളിയിലാട്ടോ. ഈ സ്റ്റെപ്പുകളിൽ ഇരിക്കണ മുഴുവൻ ആൾക്കാർ വെടിക്കെട്ടാണ് ഇരിക്കണ കേട്ടോ. നമുക്ക് എവിടെയെങ്കിലും ഒരു സ്ഥലം കണ്ടുപിടിക്കണം, അവിടെ പോയിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ വെടിക്കെട്ട് കാണാൻ പറ്റില്ല. നമുക്ക് താഴെ എവിടെയെങ്കിലും സ്ഥലം കിട്ടുമോ നോക്കാം. എല്ലാവരും ബൊമ്മ കളിക്കാം കേട്ടോ. എന്താ കുരങ്ങൻ തിന്നും പോലെ രണ്ടുപേരും വെച്ചാ തിന്നണ. ഞങ്ങളെല്ലാം സ്റ്റെപ്പേലും ഇരിക്കും കേട്ടോ വെടിക്കെട്ട് കാണാൻ വേണ്ടി. അവിടെ കേട്ടോ വെടിക്കെട്ട് നടക്കണ. വെടിക്കെട്ട് തുടങ്ങി കേട്ടോ. വെടിക്കെട്ട് കാണാം. വെടിക്കെട്ട് ഇപ്പൊ അതിങ്ങനെ കറങ്ങി ഇപ്പുറം വരും കേട്ടോ. അങ്ങനെ തുടങ്ങിയിട്ടുള്ളൂ.
അങ്ങോട്ടേക്ക് വന്നോളൂ, അങ്ങോട്ടേക്ക് വന്നോളൂ.
ആ വെടിക്കെട്ട് കഴിഞ്ഞു കേട്ടോ, എല്ലാം എഴുന്നേറ്റ് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പൊ സാധാരണ ഏറ്റവും അവസാനത്തെ കലാശക്കൊട്ടെന്ന് പറഞ്ഞ ഒന്ന് രണ്ട് സാധനം ഉണ്ടായിരുന്നു, അത് ഈ തവണ ഇല്ല കേട്ടോ. ഇപ്പൊ നാളെ മരണക്കിണർ. ഓക്കെ, അപ്പൊ ഒരു ദിവസമല്ല കേട്ടോ പെരുന്നാൾ, 2 ദിവസമാണ്. അപ്പൊ രണ്ടാമത്തെ ദിവസത്തെ പരിപാടി പാർട്ടി 2 ആയിട്ട്.
അടുത്ത നാളെ കാണാം.
ഓക്കെ, നാളെ ആകാശം കയറി തല ഇറങ്ങി മരിക്കാനുള്ള കേട്ടോ. നമ്മളിരുന്ന് ഇവിടെ സ്റ്റെപ്പിലാട്ടോ. എല്ലാ പരിപാടിയും കഴിഞ്ഞു കേട്ടോ. എല്ലാവരും പോയിക്കോ, പോകാൻ പോവാ. ബാബാ ഗോ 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 ഗോ. ആ വഴിക്കാണ് മോനെ. വൈകിട്ടെടുക്കാൻ ബുദ്ധിമുട്ടാട്ടോ, നിങ്ങൾക്ക് ലൈറ്റിന്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഒന്നും കാണില്ല കേട്ടോ.
അപ്പൊ താഴെ
എല്ലാവരും ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് നമ്മളെല്ലാം വീട്ടിലേക്ക് കേട്ടോ. നാളത്തെ പരിപാടി നാളെ കാണിച്ചു തരാം. ആകാശ രണ്ടെണ്ണം ഉണ്ട്, അതുപോലെ വഞ്ചി ഉണ്ട് കേട്ടോ. ഒരുപാട് പരിപാടികളുണ്ട് കേട്ടോ നാളെ. നാളെ നമ്മൾ കാണാൻ പോണത് ആകാശ ഊഞ്ഞാല, വഞ്ചി, പിന്നെ ബേസിന്റെ ഷോ ഉണ്ട് കേട്ടോ അവിടെ. നാളെ ഈ സ്ഥാനത്തിൽ കയറി തല കറങ്ങണത് ഞാനും ജയിച്ചനും അന്നയും തല കറങ്ങണത് ഞാൻ കാണിക്കൂട്ടോ. അന്ന ഉണ്ടാവും, ജയിച്ചനുണ്ടാവും, ഞാനുണ്ടാവും. എല്ലാരും പോവാണോ? അല്ലേ, ബൈ ബൈ. എല്ലാരും പോയിട്ടോ, ബൈ. നമുക്ക് നാരങ്ങ കുടിക്കാം നല്ല. അപ്പൊ നാളെ കാണാം. ചെറിയൊരു നാരങ്ങ കുടിച്ച് നമ്മൾ വിട്ടേക്കോ കേട്ടോ. ബൈ.